പ്രമേയത്തിലെ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമാകുകയാണ് തുമ്പ പോലെ എന്ന ഓണപ്പാട്ട്. വയനാട് ഉരുൾപൊട്ടൽ പ്രമേയമാക്കിക്കൊണ്ട് നിർമ്മിച്ച ആൽബത്തിന്റെ സംവിധാനം ആനന്ദ് ബോധ് ആണ് നിർവഹിച്ചിരിക്കുന്നത്.
ഉത്രാടക്കാറ്റിലൊരോണപ്പൂവിളി ഉയരുകയായി. തിരുവോണപ്പുലരിയിൽ അഴകൊടു കതിരവനുണരുകയായി.
ചേർത്തു പിടിക്കേണ്ടവരെ ആഘോഷവേളകളിലും ഓർക്കാനും കൂടെ നിർത്താനും മനസ്സുള്ള തുമ്പപ്പു പോലെ ഹൃദയമുള്ള മലയാളികളെ അഭിമാനത്തോടെ ഓർത്തെടുക്കുകയാണ് ഈ മ്യൂസിക് ആൽബം. ആനുകാലികമായ വിഷയം കൈകാര്യം ചെയ്യുന്ന മ്യൂസിക് വീഡിയോ മനസ്സിൽ ഒരു നീറ്റൽ നൽകിക്കൊണ്ടാണ് അവസാനിക്കുന്നത്.
താരോ തിത്തൈ താരോ തെയ്യാരോ ചിങ്ങനില കുളിരല ചൂടുന്നേ ഈ വാനിലൊരമ്പിളി തങ്കവയിൽ പൊന്നൊളി ചാർത്തുന്നേ.
മാസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മനോജ്, അനിൽകുമാർ, ശ്രീധരൻ, സുരേഷ് കുമാർ, കൃഷ്ണകുമാർ എന്നിവർ ചേർന്നാണ് ആൽബം നിർമ്മിച്ചത്. രതീഷ് ആലങ്കോടിന്റെ വരികൾക്ക് ബാബു നിനവ് സംഗീതം നിർവഹിച്ച ഗാനത്തിന്റെ ആലാപനം സരിഗമപ റിയാലിറ്റി ഷോ ഫെയിം ശ്രീജി സുബ്രഹ്മണ്യനാണ്. പ്രശസ്ത സീരിയൽ താരം ദേവപ്രസാദ്, റിതിമ, ആനന്ദ് ബോധ്, പൂജ, പ്രമോദ്, വത്സല, ബേബി ത്രയംബിക എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്. ക്യാമറ മുബഷിർ പട്ടാമ്പി, സൂരജ് ദേവ്, മിഥുൻ, വിനീത ആനന്ദ്, മഹേഷ് ബാലാജി തുടങ്ങിയവരും പിന്നണിയിൽ പ്രവർത്തിച്ചു.